ഇന്നലെ വൈകുന്നേരം എനിക്കൊരു കോള് വന്നു. കോഴിക്കോട് എയർപോർട്ടിന്റെ അടുത്തുള്ള ഒരു ചെറിയൊരു കഫേയിൽ നിന്നാണ്. എന്നോട് ചോദിച്ചു, ഷെഫേ, നമ്മളിങ്ങനെ ഒരു കഫേ എടുത്തിട്ടുണ്ട്, നല്ല ഏരിയ ആണ്, ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നൊരു ഏരിയ ആണ്, പക്ഷെ നമ്മൾ എങ്ങനെ ബിസിനസ് ചെയ്തിട്ടും ലാഭം കിട്ടുന്നില്ല, അതുപോലെ കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നില്ല, നമ്മളൊരു മാനേജറെ വെക്കുകയാണെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫുഡ് ബിസിനസ്സിൽ മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഫുഡിന്റെ ക്വാളിറ്റി, പിന്നെ കൺസിസ്റ്റൻസി, എല്ലാ ദിവസവും ഒരേ ടേസ്റ്റിലും ഒരേ ക്വാളിറ്റിയിലും കൊടുക്കുന്നുണ്ടോ, മൂന്നാമത്തത് സർവീസ്. ഇത് മൂന്നും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഫുഡ് ക്വാളിറ്റി, പിന്നെ കൺസിസ്റ്റൻസി, പിന്നെ സർവീസ്. ഫുഡ് കോസ്റ്റ് കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ബിസിനസ് ചെയ്ത് കഴിഞ്ഞാലും ലാഭം കിട്ടില്ല. നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എന്റെ സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ you can DM me on Instagram. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക.